മുനമ്പത്തെ തീരദേശ ജനത നടത്തിക്കൊണ്ടിരിക്കുന്ന റിലേ നിരാഹാര സമരം നൂറ് ദിനം പിന്നിടുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാകട്ടെ ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഒരു രാപ്പകൽ സമരം നടക്കുകയുണ്ടായി. അതിന്റെ ഒരു സമാപനം എന്ന അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ വൈകിട്ട് അവർ ഈ പ്രതീകാത്മകമായി അവരുടെ വീടുകൾ, മുനമ്പത്തെ തീരദേശ ജനത അവരുടെ വീടുകൾ ഇപ്പോ കടലിൽ മുങ്ക് മുക്കുന്ന ആ പ്രതീകാത്മകമായിട്ട് മുക്കുന്ന ഒരു സമരം ഇവിടെ നടക്കുകയാണ്. അതിന് ഭാഗമായിട്ടുള്ള ഒരു പ്രകടനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ദൃശ്യങ്ങളിലൊക്കെ കാണുന്ന രീതിയിൽ എല്ലാവരും ആ ഒരു വീടിന്റെ ഒരു പ്രതീകാത്മകമായ ഒരു വീടുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടാണ്, പതിനൊന്നോളം വീടുകൾ നിർമ്മിച്ചാണ് അവരിന്നിപ്പോ ഈ പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. ഈ മുനമ്പത്തെ വേളാങ്കണ്ണി മാതാ ദേവാലയത്തിൽ നിന്നാണ് ആ പ്രതിഷേധ പ്രകടനം ആരംഭിച്ചത്. ആ പ്രതിഷേധ പ്രകടനത്തിന്റെ സമാപനമായിട്ടാണ് ഈ മുനമ്പത്തെ ഗ്യാപ്പില്, കടലിന്റെ ഗ്യാപ്പില് ഇറങ്ങി ഇവരെല്ലാവരും ഇറങ്ങി പ്രതീകാത്മകമായി പ്രതീകാത്മകമായിട്ട് അവരാ വീടുകൾ അവിടെ മുക്കുന്നത്. കാരണം ഈ WAQF അവരുടെ അവ അന്യായമായ അവകാശ അവകാശവാദത്തെ തുടർന്ന് അവരുടെ വീടുകളെല്ലാം പിടിച്ചെടുക്കാനുള്ള ആ നീക്കത്തിന്റെ എതിരായിട്ടാണ് ഒരു പ്രതീകാത്മകമായി ഈ ഒരു സമരം നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ പ്രതിഷേധ പ്രകടന പരിപാടികളൊക്കെ തന്നെ ഒട്ടേറെ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ചേട്ടാ, ഈ എന്താ ഇങ്ങനത്തെ ഒരു സമരമായി നിങ്ങൾ മുന്നോട്ട് വന്നത്?
ഞങ്ങള് ഇത് ഒരു വർഷമായിട്ട് ആലോചിക്കുന്നൊരു കാര്യമാണ്. WAQF എന്ന് പറയുന്ന ഈ മഹാസമുദ്രത്തിൽ ഞങ്ങളുടെ വീട് താങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ തലക്ക് മുകളിൽ വീട് താങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഈ ഒരു സമരം നിങ്ങൾ നേരത്തെ തീരുമാനിച്ചാണോ?
നേരത്തെ തീരുമാനിച്ചാണ് ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പണിയെടുത്തുകൊണ്ട് കടലിൽ തന്നെ ഈ വീടിനെ താങ്ങിയാണ് ഞങ്ങൾ ഈ വർഷങ്ങൾ കഴിച്ചു കൊടുക്കുന്നത്. ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ കിട്ടുന്നവരെ ഈ സമരം ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഈ ഈ ഒരു ഈ വീട് ഇങ്ങനെ ഇവര് മുക്കാൻ തീരുമാനിച്ചത് നിങ്ങൾ പ്രതീകാ ഈ വീട് ഈ പ്രതീകാത്മകമായ വീട്
വീട് പൊക്കാനല്ല തീരുമാനിച്ചേക്കണം. ഈ ആ പ്രതി
അല്ല, പൊക്കി പിടിക്കാനാ.
ആ
ആ പൊക്കി പിടി കടലിൽ കടന്നിട്ട് ഞങ്ങൾ വീട് പൊക്കി പിടിച്ചുകൊണ്ടാണ് ഇപ്പൊ ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അത് ഈ ഈ ഇവരുടെ ഒരു അന്യായമായ അവകാശവാദത്തിനെതിരായിട്ടുള്ള ഒരു സമരമാണല്ലേ ഈ വഖഫിന്റെ?
അന്യായമായ അതെ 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 അതെ.
ആ ചേട്ടാ, ഇത്തരം ഈ ഒരു സമരം ഏതാ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം?
ഇത് എല്ലാ പ്രാവശ്യം ഈ ഇരുപത്തഞ്ചാം ദിവസം ഈ പി സി ജോർജ് വന്ന് തന്നെ വന്ന് ഇവിടെ കടലിൽ ഇറങ്ങിയതാണ്.
ആ ഉവ്വ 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 ഉവ്വ
അമ്പതാം ദിവസം അവിടെ കടലിൽ ദീപം തെളിച്ചതാ. ഇതിപ്പോ നൂറാം ദിവസം ഈ സമരത്തിന് നമ്മുടെ ഇത് പൊക്കി പിടിച്ചോണ്ട്, വീട് പൊക്കി പിടിച്ചോണ്ടുള്ള നടത്തുന്നു. ഇത് കടലിന്റെ മക്കളാണ്.
ഉവ്വ ആ തീർച്ചയായിട്ടും ഇവർ പറയുന്നത് ഞങ്ങൾ ഇവരെല്ലാവരും കടലിന്റെ മക്കളാണ്.
ആ.
അവർ അവരുടെ സ്വന്തം വീട് പ്രതീകാത്മകമായി സ്വന്തം വീട് അവിടെ ഉണ്ടാക്കിക്കൊണ്ട് ഒരു പതിനൊന്നോളം വീടുകളാണ് താൽക്കാലികമായി നിർമ്മിച്ച് ഇവിടെ ഈ ഒരു പ്രതിഷേധ ഭാഗമായിട്ട് ഈ കടലിൽ ഇറങ്ങി അവർ ഉയർത്തിപ്പിടിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമുക്കിവിടെ ദൃശ്യങ്ങളിലൊക്കെ കാണാം അവരെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. കാരണം ഇവർ കട മത്സ്യത്തൊഴിലാളികളാണ്, കടലിന്റെ മക്കളാണ്. അപ്പോൾ കടലിനെ ഒരു മറന്നുകൊണ്ട് അവരൊരിക്കലും ഒരു കാര്യവും ചെയ്യില്ല. ഇത് അതിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ടാണ് ഈ നൂറാം ദിനത്തിൽ ഈ ഒരു ഒരു സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ രാപ്പകൽ സമരത്തിന്റെ ഭാഗമായിട്ടാണ് വൈകിട്ട് അവർ ഈ ഈ ഒരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ മുനമ്പത്തെ ഗ്യാപ്പിലാണ് അവരെല്ലാവരും എത്തിയിരിക്കുന്നത്. മുനമ്പത്തെ വേളാങ്കണ്ണി ദേവാമാതാവിന്റെ തിരുമുറ്റത്ത് നിന്നും ആ സമരപ്പന്തലിൽ നിന്നുമാണ് അവർ ഈ ഇങ്ങോട്ട് എത്തിയ പ്രകടനമായി എത്തിയത്. ആ കുറച്ചു നേരം ഇവിടെ പൊതുയോഗം ചേർന്നതിന് ശേഷം ഈ സമരം തീരും. അങ്ങനെ ഈ മുനമ്പത്തെ തീരദേശ ജനത നടത്തിക്കൊണ്ടിരിക്കുന്ന ആ സമരം ഒരു ദിവസം കൂടി ചെല്ലും തോറും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ആ കാരണം അവർ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്. സർക്കാരാകട്ടെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു, അതിനപ്പുറത്തേക്കും ഒരു നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു ഒരു വിഷമം അവർ പങ്കുവയ്ക്കുന്നു. ഏതായാലും ഈ സമരത്തിൽ നിന്ന് അവരേതായാലും പിൻ പിന്മാറില്ല. കാരണം ഈ നൂറ് ദിവസമല്ല ആയിരം ദിവസമായാലും തങ്ങളുടെ ഭൂമിയുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ച് കിട്ടുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോകും. അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ ഈ വിഷയത്തിനകത്ത് ഇടപെട്ട് ഒരു പരിഹാരം ഉണ്ടാക്കണം എന്ന ഒരു ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഈ ജനത ഈ പ്രതിഷേധ ഈ സമരത്തിൽ പങ്കെടുക്കുന്നവരെല്ലാവരും അവരുടെ വീടുകളെല്ലാം ഇങ്ങനെ ഈ കടലിൽ ഇറങ്ങി ഉയർത്തിപ്പിടി പ്രതീകാത്മകമായി ഉയർത്തിപ്പിടിക്കുകയാണ്. കാരണം WAQF ഉന്നയിച്ചിരിക്കുന്നത് അന്യായമായ അവകാശവാദമാണ്. അപ്പൊ അതിനെതിരെ തങ്ങളുടെ വീടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പിടിക്കുന്നതിന്റെ ഒരു ഭാഗമായി എന്ന രീതിയിലാണ് ഇവർ കടലിലിറങ്ങി ഈ തങ്ങളുടെ വീ താൽക്കാലികമുണ്ടാ ആ താൽക്കാലികമായി ഉണ്ടാക്കിയ വീടുകൾ അല്ലെങ്കിൽ താൽക്കാലികമായി നിർമ്മിച്ച വീടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വലിയ തിരമാലയാണ് ഇവിടെ ഉള്ളത്. ആ തിരമാലയൊക്കെ പരിഗണിക്കാതെ തങ്ങളുടെ വീടുകൾ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു സമരത്തിന്റെ ഒരു പ്രതീകാത്മക സമരമാണ് ഇപ്പൊ ഇവിടെ ഉണ്ടായത്. ഏതായാലും ഈ നൂറാം ദിവസം വലിയ ഒരു പ്രതിഷേധമാണ് മുനമ്പത്ത് അരങ്ങേറുന്നത്. കാരണം അവർ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. സർക്കാരുകൾ വേണ്ട രീതിയിൽ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വേണ്ട രീതിയിൽ കാര്യം ഈ ഒരു സമരത്തോട് പ്രതികരിക്കുന്നില്ല എന്ന പരിഭവം അവർക്കുണ്ട്. എന്നാലും സമരത്തിൽ നിന്ന് പിന്മാറില്ല. ഇനി നൂറല്ല ആയിരം ദിവസമായാലും മുനമ്പത്തെ തങ്ങളുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ച് കിട്ടുന്നവരെ സമരവുമായി മുന്നോട്ട് പോകും എന്നതാണ് ഈ സമരസമിതിയും അതുപോലെ സമരക്കാരും പങ്കുവയ്ക്കുന്നത്.
ഇറങ്ങിയിട്ട് കൊണ്ടുപോയി പൊക്കി പിടിച്ചിട്ട് താത്തും. രാജ്യത്തിന്റെ നന്മയ്ക്കായി, രാജ്യത്തിന്റെ നന്മയ്ക്കായി. അറിയുന്നതാരെന്നറിയാമോ? അറിയുന്നതാരെന്നറിയാമോ?